Hi hello, welcome to Footy Arena. 2013 Brazilian super താരമായ Neymar ജൂനിയർ സാന്റോസ് വിട്ടുകൊണ്ട് FC Barcelona യിലേക്ക് എത്തിയത്. ബാഴ്സയിൽ ഗംഭീര പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. പിന്നീട് 2017 അദ്ദേഹം ബാഴ്സ വിട്ടുകൊണ്ട് PSG-യിലേക്ക് പോവുകയായിരുന്നു. ഒരു ലോക റെക്കോർഡ് തുകക്കായിരുന്നു അദ്ദേഹത്തെ PSG സ്വന്തമാക്കിയിരുന്നത്. ആകർഷകമായ സാലറി അദ്ദേഹത്തിന് അവിടെ ലഭിച്ചിരുന്നു. പക്ഷേ പലവിധ കാരണങ്ങൾ കൊണ്ട് നെയ്മർക്ക് ആ ഒരു കരിയർ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. നിലവിൽ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഹിലാലിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും Neymar ജൂനിയർക്ക് അന്ന് ഒരുപാട് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിരുന്നു. യഥാർത്ഥത്തിൽ ബാഴ്സ വിട്ടുകൊണ്ട് PSG-യിലേക്ക് പോയത് ഒരു തെറ്റായ തീരുമാനമായിരുന്നു എന്ന വിമർശനങ്ങൾ ഇപ്പോഴും സജീവമാണ്. അതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നത് നെയ്മറുടെ പിതാവായ Neymar സീനിയർക്കാണ്. കാരണം Neymar സീനിയറുടെ ഒരു ആഗ്രഹം മൂലമാണ് Neymar junior FC Barcelona വിട്ടുകൊണ്ട് PSG-യിലേക്ക് പോയത് എന്ന റൂമറുകൾ സജീവമാണ്. എന്നാൽ ഇതിനോട് ഇപ്പോൾ നെയ്മറുടെ പിതാവ് പ്രതികരിച്ചിട്ടുണ്ട്. അതായത് Neymar ജൂനിയറെ Barcelona യിൽ നിലനിർത്താൻ വേണ്ടി താൻ പരമാവധി ശ്രമിച്ചു എന്നാണ് നെയ്മറുടെ പിതാവ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ മകൻ Barcelona യിൽ തന്നെ തുടരാൻ വേണ്ടിയായിരുന്നു ഞാൻ ഏറെ ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം PSG-യിലേക്ക് പോകുന്നത് തടയാൻ വേണ്ടി പരമാവധി ശ്രമിച്ചിരുന്നു. ബാഴ്സയിൽ തന്നെ അദ്ദേഹത്തെ നിലനിർത്താൻ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിരുന്നു. ഇതാണ് Neymar ജൂനിയറുടെ പിതാവ് പറഞ്ഞിട്ടുള്ളത്. അതായത് Neymar PSG-യിലേക്ക് പോയതിൽ തൻ്റെ പങ്കില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഏതായാലും നെയ്മറുടെ PSG-യിലെ അവസാന നാളുകൾ വളരെയധികം കഠിനമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അൽ ഹിലാലിലേക്ക് വരേണ്ടി വന്നത്. പക്ഷേ അൽ ഹിലാലിൽ പരിക്ക് കാരണം വളരെ തുച്ഛമായ മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ താരത്തെ നിലനിർത്താൻ അൽ ഹിലാൽ താല്പര്യപ്പെടുന്നില്ല എന്ന റൂമറുകൾ ഇപ്പോൾ സജീവമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.